ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമത്തിന്റെ പ്രാരംഭമായിട്ട് ധ്യാന ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് നമ്മൾ സഹസ്രനാമത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഒരേ നാമം ആവർത്തിക്കുന്നുണ്ട്. അവിടെ നമ്മൾ അർത്ഥഭേദങ്ങൾ മനസ്സിലാക്കണം. ഒരേ അർത്ഥത്തിലുള്ള വിവിധ നാമങ്ങളുണ്ട്. ഈ രണ്ടിടത്തും പുനരുക്തി ദോഷമില്ല എന്ന് നമ്മൾ സഹസ്രനാമ പഠനത്തിന് മുമ്പ് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഒരേ നാമം ആവർത്തിക്കുന്നിടത്ത് വിവിധ ഭാവാർത്ഥങ്ങൾ ഗ്രഹിക്കണം. ഒരേ അർത്ഥത്തിലുള്ള വിവിധ നാമങ്ങളെ അപ്രകാരം തന്നെ എടുക്കണം. ഇനി മറ്റൊരു മഹിമ, ഇതിൽ നപുംസകലിംഗത്തിലും പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ശബ്ദപ്രയോഗങ്ങളുണ്ട്. അത് വളരെ വിശിഷ്ടമാണ്. കാരണം വിഷ്ണുവിന്റെ സഹസ്രനാമം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. എന്നാൽ ആരംഭത്തിൽ തന്നെ ഒന്നാമത്തെ നാമം തന്നെ നപുംസകലിംഗമാണ്, വിശ്വം എന്നാണ്. എവിടെ നപുംസകലിംഗ പ്രയോഗമുണ്ടോ അവിടെ പരബ്രഹ്മം, പരമാത്മാ എന്നുള്ള അർത്ഥം എടുക്കണം. എവിടെ പുല്ലിംഗ പ്രയോഗമുണ്ടോ അവിടെ മായായുക്തമായിട്ട് ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്ന ഈശ്വരൻ എന്ന അർത്ഥം എടുക്കണം. എവിടെ സ്ത്രീലിംഗ പ്രയോഗമുണ്ടോ അവിടെ നമ്മൾ സർവജഗത് കാരണിയായിരിക്കുന്ന മായ, വിദ്യാരൂപിണി എന്നുള്ള അർത്ഥം എടുക്കണം. അത് ആരംഭത്തിൽ പറഞ്ഞെന്ന് മാത്രം, അത് ഓരോ സന്ദർഭത്തിലും നമുക്ക് ശ്രദ്ധിക്കാം. ആരംഭത്തിൽ പറഞ്ഞ പോലെ വിശദമായ ഒരു പഠനമല്ല, സാമാന്യ അർത്ഥം മനസ്സിലാക്കാൻ ഉതകുന്ന ഒരു പഠനം മാത്രമാണ് ഇവിടെ ചെയ്യുന്നതെന്ന് ഓർമ്മിക്കുക. കൂടുതൽ ശ്രദ്ധയോടുകൂടി ഭഗവാൻ ഭാഷ്യകാരൻ്റെ ശാങ്കരഭാഷ്യ സഹിതമുള്ള പഠനം ചെയ്യാൻ സജ്ജനങ്ങൾ തയ്യാറാവണം എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ. അപ്പൊ സഹസ്രനാമത്തിലെ മുഴുവൻ ആശയങ്ങളെയും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഈ വ്യാഖ്യാനത്തിൽ അതിന് മുതിരുന്നില്ല, സാമാന്യ അർത്ഥം ബോധിക്കാൻ മാത്രമാണ് പറയുന്നത്. നമുക്ക് ക്രമമായി പ്രവേശിക്കാം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭുഃ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. ഇതാണ് സഹസ്രനാമത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭുഃ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. ഈ ഒരു ശ്ലോകത്തിൽ 9 പേരുകളാണുള്ളത്. വിശ്വം, വിഷ്ണുഹു, വഷട്കാരഃ, ഭൂതഭവ്യഭവത് പ്രഭുഃ, ഭൂതകൃത്, ഭൂതഭൃത്, ഭാവഃ, ഭൂതാത്മാ, ഭൂതഭാവനഃ. ഇങ്ങനെ 9 നാമങ്ങൾ. നമ്മൾ എല്ലാ മന്ത്രങ്ങളും എല്ലാ സത്കർമ്മങ്ങളും പ്രായേണ എല്ലാ ഗ്രന്ഥങ്ങളും ആരംഭിക്കുന്നത് ഓംകാരത്തോടു കൂടിയാണ്. ഓംകാരം ഉച്ചരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ മംഗളാചരണമാണ്. ഓം എന്നുള്ള പ്രണവം സർവവേദസാരമാണ്, സർവമംഗളമാണ്. മനുഷ്യൻ ഉച്ചരിക്കാൻ കഴിയുന്ന സർവശബ്ദങ്ങളുടെയും ഏക പ്രതിനിധിയാണ്. അങ്ങനെയുള്ള പ്രണവത്തെ, പരമാത്മസൂചകമായ പ്രണവത്തെ ആരംഭത്തിൽ പറയുക എന്നുള്ളത് മംഗളാചരണമായിട്ട് എടുക്കണം. ഇവിടെയും ഓം എന്നുള്ള ശബ്ദം സഹസ്രനാമത്തിൽ ഉൾപ്പെട്ടതല്ല, അത് മംഗളാചരണമായിട്ട് എടുക്കുക. അങ്ങനെ മംഗളാചരണം ചെയ്ത ശേഷമാണ് നമ്മൾ നാമങ്ങളെ ആരംഭിക്കുന്നത്. ഒന്നാമത് പറയുന്നത് വിശ്വം എന്നാണ്. ഇത് വളരെ ശ്രദ്ധേയമാണ്.
കാരണം വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങളിൽ ഒന്നാമത്തെ നാമം നപുംസകലിംഗത്തിലാണ്. ന സ്ത്രീ ന പുമാൻ ഇത്യേഷ പരമാർത്ഥത. പുരുഷനുമല്ല സ്ത്രീയുമല്ല, പാരമാർത്ഥികമായ സത്യസ്വരൂപമാണ് എന്ന് കാണിക്കാൻ ആദ്യം നപുംസകം പ്രയോഗിച്ചു. വിശ്വം, വിശ്വം എന്നുള്ളതിന് സാമാന്യ അർത്ഥം എല്ലാം എന്നാണ്. എല്ലാം, വിശ്വം സർവം എന്നുള്ള അർത്ഥമാണ്. സർവശബ്ദവും വിശ്വശബ്ദവും പര്യായങ്ങളാണ്. അപ്പൊ എന്തുണ്ടോ അതെല്ലാം. അവിടെ നന്മ തിന്മ ഭേദമില്ല, അവിടെ സ്ഥാവരം ജംഗമം എന്ന ഭേദമില്ല. എല്ലാം, എല്ലാത്തിനെയും കുറിക്കുന്ന ശബ്ദമാണ് വിശ്വശബ്ദം. ഇനി വിശ്വം എന്നുള്ളതിന് ഭുവനം, ജഗത്ത് എന്നുള്ള അർത്ഥമുണ്ട്. നമ്മൾ ലോകം, ഭുവനം, ജഗത്ത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ചേർത്ത് പറയുന്ന ശബ്ദമാണ് വിശ്വശബ്ദം. അപ്പൊ സമ്പൂർണ്ണ പ്രപഞ്ചവും ഭഗവാൻ തന്നെയാണ്. പുരുഷയേവ ഇദം വിശ്വം, പുരുഷയേവ ഇദം സർവം, ബ്രഹ്മൈവേദം സർവം എന്നൊക്കെ ആയിരക്കണക്കിന് ശ്രുതിവാക്യങ്ങളുണ്ട്. അപ്പൊ ഈ കാണാകുന്നതെല്ലാം ഭഗവാൻ തന്നെ, എല്ലാം ഭഗവാൻ തന്നെ. ഗീതയിലും വിഷ്ടഭ്യാഹമിതം കൃത്സ്നം ഏകാംശേന സ്ഥിതോ ജഗത്, എൻ്റെ ചെറിയൊരംശം കൊണ്ട് സകലത്തെയും വ്യാപിച്ച് ഈ പ്രപഞ്ചാകാരത്തിൽ ഞാൻ നിലകൊള്ളുന്നു എന്ന് പറയുന്നത് ശ്രദ്ധേയമാണ്. വിശ്വം മുഴുവൻ ഭഗവാൻ തന്നെ. ഇപ്പൊ സമസ്തം ഭഗവാൻ, ഈ പ്രപഞ്ചം ഭഗവാൻ, പ്രപഞ്ചം ഭഗവാന്റെ ചമൽക്കാരമാണ്. ആ ചമൽക്കാരത്തെയാണ് ശ്രുതി വർണ്ണിക്കുന്നത്. സഹസ്ര ശീർഷാ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് എന്നൊക്കെ. 1000 കൈകളോട്, 1000 കണ്ണുകളോട്, 1000 കാലുകളോട്, 1000 മുഖങ്ങളോട് ചേർന്നവനാണ് ആ പരമാത്മാവെന്ന് പറയുമ്പോ, പരമേശ്വരൻ എന്ന് പറയുമ്പോ, സർവപ്രപഞ്ചവും വ്യാപിച്ചിരിക്കുന്ന അംഗപ്രത്യംഗങ്ങളോടുകൂടിയ ഈ പ്രപഞ്ചാകാരത്തിൽ നിലകൊള്ളുന്നവനാണ്. ഈ ഒരു ധാരണ നമ്മൾ ഉൾക്കൊള്ളുമ്പോ പ്രപഞ്ചത്തിൽ നിന്ന് അനന്യനാണ് ഭഗവാൻ എന്ന് മനസ്സിലാവും. ഭഗവാനെ തേടി വേറെ എങ്ങോട്ടും പോണ്ട. തൻ്റെ മുമ്പിൽ ആവിഷ്കൃതമായിരിക്കുന്ന ഈ പ്രപഞ്ചം തന്നെ ഭഗവാന്റെ ദിവ്യരൂപമാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനോടും അപരിമിതമായ സ്നേഹം, പരിമിതിരഹിതമായ സ്നേഹം, ആദരവ് എല്ലാം സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പൊ വിശ്വം എന്നുള്ള ശബ്ദം ആരംഭത്തിൽ പ്രയോഗിച്ചു. ഇനി വിശ്വം എന്നുള്ളതിനെ നമ്മളൊന്ന് വിശദമായി ചിന്തിക്കുന്ന സമയത്ത് വിശ്വ പ്രവേശനെ എന്നാണ് ധാതു. അപ്പൊ എല്ലാം സമസ്ത ജീവരാശികളും എന്തിലാണോ പ്രവേശിച്ചിരിക്കുന്നത് അഥവാ സമസ്ത ജീവപ്രപഞ്ചത്തിലും എന്താണോ പ്രവേശിച്ചിരിക്കുന്നത് ആ പരമസത്യത്തെയാണ് വിശ്വം എന്ന് പറയുന്നത്. വിശ്വധാതുവിന് പ്രവേശനാർത്ഥം സ്വീകരിക്കുമ്പോൾ ഞാനുണ്ട്, നീയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നെല്ലാം നമ്മൾ പറയുമ്പോൾ എന്തുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടോ അവയ്ക്ക് മുഴുവൻ ഉണ്മയെ നൽകുന്ന, അവയിലെല്ലാം ഉണ്മയായി നിലകൊള്ളുന്ന സത്യത്തെ വിശ്വം എന്ന് പറയുന്നു. ആ വിശ്വശബ്ദത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. വിശ്വശബ്ദത്തിന്റെ അർത്ഥം പറഞ്ഞാൽ തീരില്ല. ഭഗവാൻ ഭാഷ്യകാരൻ വളരെ വിശദമായിട്ട് തൻ്റെ ഭാഷ്യത്തിൽ ഇത് പ്രതിപാദിക്കുന്നുണ്ടെന്ന് ഓർമ്മിപ്പിക്കട്ടെ. തുടർന്ന് വിഷ്ണുഹു എന്ന് പറയുകയാണ്. അപ്പം വിശ്വം വിഷ്ണുഹു എന്ന് ചേർത്ത് പറഞ്ഞതുകൊണ്ട് വിശ്വം തന്നെയാണ് വിഷ്ണുവെന്നും വിഷ്ണു തന്നെയാണ് വിശ്വമെന്നും ബോധിപ്പിക്കപ്പെടുകയാണ്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശ്വം തന്നെയാണ് വിഷ്ണു, വിഷ്ണു തന്നെയാണ് വിശ്വം. വിശ്വഭിന്നമല്ല വിഷ്ണു. വിശ്വം വിഷ്ണുവിന്റെ സ്വരൂപമാണ്, വിശ്വം വിഷ്ണുവിന്റെ പ്രകടിത ഭാവമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ആരാണ് വിഷ്ണു? വേവേഷ്ടി സർവമിതി വിഷ്ണു. വേവേഷ്ടി അതിശയേന വ്യാപ്നോതി, എല്ലാത്തിലും അതിശയേന പ്രവേശിച്ചിരിക്കുന്നവൻ, എല്ലാത്തിലും അന്തര്യാമിയായി നിലകൊള്ളുന്നവൻ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി എന്ന ഗീതാവാക്യം ഓർമ്മിക്കുക. സർവചരാചര പ്രപഞ്ചത്തിലും അന്തര്യാമിയായി നിലകൊള്ളുന്നവൻ, പ്രവേശിച്ചിരിക്കുന്നവനാണ് വിഷ്ണു. ഇനി എല്ലാ ലോകവും ആരിലാണോ പ്രവേശിക്കുന്നത് അതും പറയാം. ഈ പ്രതീതമായിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ മുഴുവൻ വിലയത്തിൽ ഏതൊരു പരമസത്യത്തിലേക്കാണോ ഇതാണ് ഞാനെന്ന ബോധത്തോടു കൂടി വിദ്വാൻമാര് പ്രവേശിക്കുന്നത്, അത് വിഷ്ണുവാണ്. അതല്ലെങ്കിൽ ഈ പ്രപഞ്ച വികാരങ്ങളെല്ലാം മഹാപ്രളയത്തിൽ വിലയിക്കുമ്പോൾ ഏതൊരു സത്യത്തിലേക്ക് സർവ്വജീവരാശികളും വിലയിക്കുന്നുവോ അതാണ് വിഷ്ണു. ഇങ്ങനെയൊക്കെ അനേക അർത്ഥങ്ങൾ പറയാം. അപ്പോ വിശ്വം വിഷ്ണുഹു. അപ്പൊ ആദ്യം തന്നെ പാരമാർത്ഥികമായ സത്യത്തെ നപുംസകലിംഗത്തിൽ പറഞ്ഞു. പിന്നെ അത് തന്നെയാണ് വിഷ്ണു എന്ന് പുല്ലിംഗത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് മുഴുവൻ അധിഷ്ഠാന കാരണമായിരിക്കുന്ന ഈശ്വരനെ പറഞ്ഞു. മൂന്നാമതായിട്ട് വഷട്കാരഹ എന്ന് പറയുകയാണ്. വഷട്കാരഹ എന്ന് പറയുമ്പോൾ വഷട്കാരത്തിലൂടെ ആര് യജിക്കപ്പെടുന്നുവോ പൂജിക്കപ്പെടുന്നുവോ അവൻ.
ആരെ സങ്കല്പിച്ചുകൊണ്ട് വഷട്കാരം ചെയ്യപ്പെടുന്നുവോ അവൻ. വഷടെന്ന് പറഞ്ഞാൽ വൈദികങ്ങളായിരിക്കുന്ന യജ്ഞവിശേഷങ്ങളിൽ യാഗവിശേഷങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്തങ്ങളായ ഹവിസ്സുകളെ മന്ത്രപൂർവം സമർപ്പിക്കുന്നു. അവിടെ അഗ്നി മുതൽ അനേക വൈദിക ദേവതകളുണ്ട്. ആ ദേവതകളിലൂടെ മുഴുവൻ ലക്ഷീകരിക്കപ്പെടുന്നത് ഏകനായ അദ്വിതീയനായ ഈശ്വരനാണ്. അത് അഗ്നിയെന്നോ രുദ്രനെന്നോ വായുവെന്നോ ത്വഷ്ടാവെന്നോ പൂഷാവെന്നോ ഒന്നും വ്യത്യാസമില്ല. എല്ലാ ദേവതകളിലൂടെയും ലക്ഷീകരിക്കപ്പെടുന്നത് ഏകനായ അദ്വിതീയനായ പരമാത്മാവാണ്. ആ വ്യത്യസ്തങ്ങളായിരിക്കുന്ന ദേവതാഭാവങ്ങളെ വ്യത്യസ്ത മന്ത്രങ്ങളോടുകൂടി വ്യത്യസ്ത ഹവിസ്സുകളോടുകൂടി വൈദിക യാഗങ്ങളിൽ പൂജിക്കുന്നു. ആ സമയത്ത് ഉപയോഗിക്കുന്ന സമർപ്പണ മന്ത്രങ്ങളിൽപ്പെട്ട ഒരു പ്രമുഖ മന്ത്രമാണ് വഷഡ് എന്നുള്ളത്. വഷഡ്, ശ്രൗഷഡ്, ബൗഷഡ് തുടങ്ങി പല ശബ്ദങ്ങളും സ്വാഹാ ശബ്ദം പോലെ തന്നെ വിനിയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ദേവതാർപ്പണത്തിനായിക്കൊണ്ട് വഷട്ട് എന്നുള്ളത് ചെയ്യുന്നു, വഷട്കാരത്തെ ചെയ്യുന്നു. ആ വഷട്കാരത്തിലൂടെ പൂജിക്കപ്പെടുന്നത് ഏകനായ അവിടുന്ന് തന്നെയാണ് വഷട്കാരഹ. നോക്കൂ, ആദ്യം നപുംസകമായി പരമസത്യത്തെ പറഞ്ഞു, പിന്നീട് മായായുക്തമായിട്ട് ഈശ്വരഭാവത്തെ പറഞ്ഞു, പിന്നീട് പൂജ്യഭാവത്തിലുള്ള സകല ദേവതാരൂപങ്ങളിലും നിലകൊള്ളുന്നത് അവിടുന്ന് തന്നെയാണെന്ന് പറഞ്ഞു. ഈ മൂന്ന് നാമങ്ങൾ മതി വാസ്തവത്തിൽ വൈദികമായിരിക്കുന്ന ഈശ്വര തത്വത്തെയും ദേവതാഭേദങ്ങളെയും ഒരുപോലെ മനസ്സിലാക്കാൻ. ഇതുപോലെ ഓരോ നാമവും സൂക്ഷ്മ വിചാരം ചെയ്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. തുടർന്ന് ഭൂതഭവ്യ ഭവത് പ്രഭുഹു എന്നാണ് പറയുന്നത്. ഭൂതം കഴിഞ്ഞു പോയത്, പിന്നെയോ ഭവ്യം വരാനിരിക്കുന്നത്, ഭവത് വർത്തമാനം. വാസ്തവത്തിൽ കാലം അനാദി അനന്തമാണ്. കാലത്തെ നമുക്ക് പരിച്ഛേദിക്കാൻ വയ്യ. ഇന്നലെ, ഇന്ന്, നാളെ എന്നൊന്നും മുറിക്കാൻ വയ്യ. കഴിഞ്ഞു പോയത്, ഇപ്പോൾ ഉള്ളത്, വരാൻ പോകുന്നത് എന്നൊന്നും വിഭജിക്കാൻ വയ്യ. കാരണം കഴിഞ്ഞു പോയത് എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഉള്ളതായി, ഭൂതമെന്ന് പറയുമ്പോഴത്തേക്ക് വർത്തമാനായി.
അപ്പൊ പിന്നെ കാലത്തിന്റെ കേവല വ്യാവഹാരികത ഏതൊരാൾക്കും ചിന്തിച്ച് മനസ്സിലാക്കാം. കാലം ആത്യന്തികമല്ല. എങ്കിലും നമ്മൾ വ്യാവഹാരിക തലത്തിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ കാലബദ്ധരായിട്ടാണ് ജീവിക്കുന്നത്. ആ കാലത്തെ കഴിഞ്ഞു പോയതെന്നും ഇപ്പോൾ ഉള്ളതെന്നും ഇനി വരാനിരിക്കുന്നതെന്നും നമുക്ക് മൂന്നായി മുറിക്കാം. ഈ മൂന്ന് കാലത്തിനും പ്രഭുവായിരിക്കുന്നവൻ ആരിലാണോ മൂന്ന് കാലങ്ങളും വർത്തിക്കുന്നത്, ആരാണോ മൂന്ന് കാലങ്ങളെയും നിയന്ത്രിക്കുന്നത്, അങ്ങനെയുള്ള സർവേശ്വരൻ എന്നാണ് ഭൂതഭവ്യ ഭവത് പ്രഭുഹു എന്നുള്ളതിനർത്ഥം. തുടർന്ന് ഭൂതകൃത് എന്ന് പറയുന്നു. സകല ഭൂതങ്ങളെയും സൃഷ്ടിക്കുന്നവൻ. സകല ഭൂതങ്ങളെയും, സകല ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചത്, ഉണ്ടായത്. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ, അല്ലെങ്കിൽ അതിനും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഏകകോശ ജീവികൾ വരെ, ഇനി കേവലം ജീവഭാവത്തിന്റെ സ്ഫുരണം മാത്രമുള്ള ജീവരാശി വരെ എല്ലാം ഭൂതങ്ങളാണ്. അപ്പൊ സകല ഭൂതങ്ങളെയും സൃഷ്ടിക്കുന്നവനാരോ അവനാണ് ഭൂതകൃത്. വേണമെങ്കിൽ നമുക്ക് പറയാം, ബ്രഹ്മാവിന്റെ രൂപത്തിൽ ഭവരൂപത്തിൽ സകലത്തെയും സൃഷ്ടിക്കുന്നവൻ ഭൂതകൃത്. അതുമല്ലെങ്കിൽ സകല ഭൂതങ്ങളെയും ഭൂതാനി കൃന്തതി, നശിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലും ഭൂതകൃത്ത് എന്ന് പറയാം. അപ്പൊ ഭൂതങ്ങളെ ഉണ്ടാക്കുന്നവനും ഭൂതകൃത്താണ്, ഭൂതങ്ങളെ നശിപ്പിക്കുന്നവനും ഭൂതകൃത്താണ്. ഇപ്പൊ രുദ്രരൂപത്തിൽ സകല ഭൂതങ്ങളെയും നശിപ്പിക്കുന്നവനാരോ അവനും ഭൂതകൃത്ത്. ഈ രണ്ട് രീതിയിലും അർത്ഥം മനസ്സിലാക്കുക. ഭൂതങ്ങളെ മുഴുവൻ ചെയ്യുന്നവൻ എന്ന് മാത്രമല്ല, ഭൂതഭൃത്, ഭൃഞ്ഞ് ധാരണം ചെയ്യുക, പോഷിപ്പിക്കുക എന്നീ അർത്ഥത്തിലുള്ള ധാതുവാണ്. അപ്പൊ സകല ഭൂതങ്ങളെയും പോഷിപ്പിക്കുന്നവൻ, നിലനിർത്തുന്നവൻ, അതാണ് ഭൂതഭൃത്. എല്ലാത്തിനെയും പരിപാലിക്കുന്നവൻ. അപ്പോ ഭൂതകൃത്, ഭൂതഭൃത് എന്നീ രണ്ട് ശബ്ദങ്ങൾ എടുത്താൽ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ മുഴുവൻ വന്നു. ശ്രദ്ധിക്കുക, എല്ലാ ഭൂതങ്ങളെയും ഭാവിപ്പിക്കുന്നവൻ, നിലനിർത്തുന്നവൻ, അതാണ് ഭൂതഭൃത്. ഭാവഹ, ഈ പ്രപഞ്ചാകാരത്തിൽ പ്രകടമായിരിക്കുന്നവൻ, എല്ലാമായി ഭവിച്ചിരിക്കുന്നവൻ, അഥവാ എല്ലാത്തിനെയും ഭവിപ്പിക്കുന്നവൻ. ഭാവയതി ഇതി ഭാവഹ, എല്ലാത്തിനെയും ഭവിപ്പിക്കുന്നവൻ, ഭാവിപ്പിക്കുന്നവൻ. എന്നെ ഞാനായും നിന്നെ നീയായും നിലനിർത്തുന്ന പാരമാർത്ഥിക സത്യസ്വരൂപൻ എന്നർത്ഥം ഭാവഹ.
അതേ സമയത്ത് ഭൂതാത്മാ, സകല ഭൂതങ്ങളുടെയും ആത്മഭാവത്തിൽ നിലകൊള്ളുന്നവൻ. ഞാനുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാലോ. നമുക്ക് ആർക്കും തന്നെ ഞാനുണ്ടോ എന്ന സംശയമോ ഞാനില്ല എന്ന അറിവോ ഇല്ല. മറിച്ച് പണ്ഡിത പാമര ഭേദമന്യേ എല്ലാവർക്കും ഞാൻ ഉണ്ട് എന്ന അറിവുണ്ട്. എന്താണ് ഈ ഉണ്മ? എന്താണ് ഈ ഉണ്മ? ആ ഉണ്മയെയാണ് ഭൂതാത്മാ, സകല ഭൂതങ്ങളുടെയും ഭാവത്തിൽ നിലകൊള്ളുന്ന ഉണ്മ. ശ്രദ്ധിക്കുക, ആ ഭൂതാത്മാവ് തന്നെയാണ് ഭൂതഭാവനഃ, ഭൂതങ്ങളെ ഭവിപ്പിക്കുന്നവൻ, ഭൂതങ്ങളെ ഭാവിപ്പിക്കുന്നവൻ. അവിടെ ഭൂതം എന്നുള്ളതിന് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളെ എടുക്കാം. ആ പഞ്ചഭൂതങ്ങൾ ചേർന്നിട്ടുള്ള പ്രപഞ്ചത്തെ എടുക്കാം ഭൂതം എന്നുള്ളതിന്. ഇനി ആ ഭൂതങ്ങൾ ചേർന്നുള്ള സകല ജീവരാശികളെയും എടുക്കാം. ഏതർത്ഥം എടുത്താലും ഒരുപോലെ യോജിക്കും. തസ്മാദ്വാ ഏതസ്മാദാത്മന ആകാശ സംഭൂതഃ ആകാശാദ് വായുഃ വായോരഗ്നിഃ അഗ്നേരാപഃ അദ്യ പൃഥിവി തുടങ്ങിയ മന്ത്രങ്ങൾ ആവർത്തിക്കുന്നുണ്ട് വേദത്തിൽ. ആ പരമമായ സത്യത്തിൽ നിന്ന് പഞ്ചഭൂതങ്ങൾ ആവിർഭവിച്ചു. അപ്പൊ പഞ്ചഭൂതങ്ങളുടെ മുഴുവൻ ഭവനത്തിന് കാരണമായവൻ അഥവാ സകല ജീവരാശിയുടെയും ആവിർഭാവ കാരണൻ എന്നർത്ഥം പറയാം ഭൂതഭാവന. പ്രകാരം നമുക്ക് ഓരോ ശ്ലോകമായിട്ട് പഠിക്കാം. ഏതായാലും ഒന്നാമത്തെ ശ്ലോകം ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭുഃ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.